ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യുർമുക്ഷീയമാമൃതാത്. മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നായ മഹാമൃത്യുഞ്ജയ മന്ത്രമാണിത്. മൃത്യുവിനെ അതിജീവിക്കുന്ന മന്ത്രം. അപകടത്തിൽ നിന്നും മരണഭയത്തിൽ നിന്നും മുക്തി നേടുന്നതിന് നമ്മൾ ആരാധിക്കുന്ന ശിവനാണ് മൃത്യുഞ്ജയമൂർത്തി. ജനിച്ചാൽ മരണമുറപ്പാണ്. എന്നാൽ ആ മരണം സ്വാഭാവികമായും ദീർഘമായ ആയുസ്സിന് ശേഷം അതിന് കൽപ്പിച്ചിട്ടുള്ള സമയത്തു മാത്രമേ സംഭവിക്കാവൂ എന്നാണ് ശിവന് സമർപ്പിച്ചിട്ടുള്ള മൃത്യുഞ്ജയ മന്ത്രം എന്ന പ്രാർത്ഥന കൊണ്ടുദ്ദേശിക്കുന്നത്. അതിനു മുൻപ് മരണം സംഭവിക്കരുത് എന്നർത്ഥം. അതായത് അകാല മൃത്യു, അപകട മരണം, അവിചാരിത മരണം തുടങ്ങിയവയൊന്നും സംഭവിക്കരുത് എന്നാണ് ഭഗവാനോടുള്ള പ്രാർത്ഥന. മൃത്യുവിൻ്റെ നടത്തിപ്പുകാരൻ യമദേവനാണ്. ആ കാലനെയും വരുതിക്ക് നിർത്തുന്ന ശിവനെ കാലന്റെ കാലൻ അഥവാ കാലകാലൻ, മഹാകാലൻ അഥവാ മഹാകാളൻ എന്നെല്ലാം ഭക്തർ വിളിക്കുന്നു. മഹാകാളന്റെ ശക്തിയാണ് മഹാകാളി. ശിവൻ തൻ്റെ പരമഭക്തനായ മാർക്കണ്ഡേയൻ എന്ന ബാലനെ അകാല മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ ആയുസ് നിശ്ചയിക്കാൻ അധികാരം നൽകുകയും കീർത്തിയും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന് പുരാണത്തിൽ പറയുന്നു.